സഹോദരങ്ങളെ, നമ്മുടെ യുവത്വം നമ്മൾ ചിലവഴിക്കേണ്ടത് 5 വക്ത് നിസ്കാരം അത് പള്ളിയിൽ വന്ന് നിർവഹിച്ചുകൊണ്ടായിരിക്കണം. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരം അത് വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കണം. ളുഹാ നിസ്കാരവും രാത്രി നിസ്കാരവും എല്ലാം നിർവഹിച്ചുകൊണ്ട് റവാത്തിബ് സുന്നത്തുകൾ അഥവാ ഫർള് നിസ്കാരത്തിന് മുന്നേയുള്ള സുന്നത്ത്, ശേഷമുള്ള സുന്നത്ത്, ഈ നിസ്കാരങ്ങളൊക്കെ നിസ്കരിച്ചുകൊണ്ട് നമ്മുടെ യുവത്വം നമ്മൾ കാത്തു സൂക്ഷിച്ചു കഴിഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വമ്പിച്ച പ്രതിഫലമാണ് തരിക. കാരണം സഹോദരങ്ങളെ, ഒരു ഹദീസിൽ നമുക്ക് കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടുമെന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടുമെന്നാണ്. ആരെ ഓർത്ത് അല്ലെങ്കിൽ ആരെ ആലോചിച്ച് ആരെ കണ്ടു കഴിഞ്ഞാൽ ഒരു യുവാവ്, ആ യുവാവിനെ ഒരു തിന്മയിലേക്കുള്ള ചാഞ്ചാട്ടമോ അതുപോലെ തന്നെ മോശമായ കാര്യങ്ങളിലോ ഒന്നും ഏർപ്പെടാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്ഥിരതയോടെ നിൽക്കുന്ന ഒരു യുവാവിനെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അറിയിച്ചു തരികയാണ്.